അപ്പോൾ തുടക്കം നമ്മുടെ അടുക്കള തന്നെയാണ് കാണിക്കുന്നത്. നമുക്കെന്നും രാവിലെ എണീറ്റ അടുക്കളയാണല്ലോ നമ്മുടെ തുടക്കം ഉണ്ടാവുക അല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വോയിസൊക്കെ ഇങ്ങനെ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് പഴം എടുത്തിട്ട് അങ്ങോട്ട് പുഴുങ്ങാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു പീസ് അയാൻകുട്ടിക്കും കൊടുക്കണം, പിന്നെ ഇവരെ കൊണ്ടും തീറ്റിക്കണം. പിന്നെ ഇന്നലത്തെ കുറച്ച് ദോശമാവ് ഇരിക്കുന്നുണ്ട്, ഒന്ന് ദോശ ഉണ്ടാക്കാം. ചായ കുടിയൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞു കേട്ടാ. അപ്പോൾ ചായ കുടിക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ചായ കുടിയൊക്കെ വേഗം കഴിഞ്ഞു. ഇന്ന് നല്ല തണുപ്പുള്ള ദിവസമാണ്. ഇന്നപ്പോൾ ആദിൽ മോന് മാത്രമേ സ്കൂളുള്ളൂ. അവന് സ്കൂളിൽ നിന്നെന്തോ പാട്ട് പാടലും കേക്ക് മുറിക്കലൊക്കെയാണെന്നാണ് പറയണത്. ഇന്ന് അപ്സയ്ക്ക് സ്കൂളില്ല. അപ്പോൾ ദോശയ്ക്കുള്ള കറി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഒരു കുറച്ച് കോഴിക്കറി അത്രയും കൂടെ ബാക്കിയുണ്ട് കേട്ടാ. കണ്ടില്ലേ, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇത് സബോളയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ചാറ് നീട്ടി അങ്ങോട്ട് എടുക്കാം. അയ്യാൻകുട്ടി അവിടെ കിടന്ന് ഓരോന്ന്, അതുപോലെ തന്നെ പായകളൊന്നും മടക്കി വെച്ചിട്ടില്ല. ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. എന്താണ് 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 തത്തു, ഒരു ഹായ് പറ. സ്വത്തുമണി ഒരു ഹായ് പറ. ഹായ്, ഒരു ഹായ് പറ. ഹായ്. ചുമ പിടിച്ച് കുട്ടിക്ക്. സബോളയൊക്കെ അങ്ങോട്ട് വേഗമൊക്കെ മുറിക്കട്ടെ. ഞാൻ ഇവിടെ നിന്നിട്ട് തന്നെ എല്ലാം ചെയ്യുള്ളൂ കേട്ടാ. അപ്പൊ ഇന്നലെ എടുത്ത വീഡിയോക്ക് എനിക്കൊന്നും വോയിസ് ഇടാനൊന്നും പറ്റിയില്ല. ഇന്നലെ കുട്ടിൻ്റെ കരച്ചിലും എല്ലാം കൂടെ ആയപ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ടായി. ഇതാ കണ്ടില്ലേ. അപ്പൊ ഇനിയിപ്പോ ഇന്നിപ്പോ ആദിൽ മോനെ വേഗം സ്കൂളിലേക്ക് അയച്ചിട്ട് വേണം ഇന്നലെ എടുത്ത വീഡിയോ ഒന്ന് വോയിസ് ഇടാൻ, ഇന്ന് അപ്ലോഡ് ചെയ്യാനൊക്കെ. അപ്പോൾ കറി ഒന്ന് നീട്ടി വെക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ ചീനിച്ചട്ടിയൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ചട്നിയൊന്നും വേറെ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടേ, അപ്പോൾ ഈ കറിൻ്റെ ഒരു മണം എന്തായാലും അതിൽ കിട്ടുമല്ലോ, അത് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം സൗണ്ട് കൊടുക്കണ്ടെന്നാണ് വിചാരിച്ചത്, വോയിസ് ഇതിന് വേറെ ഇടണ്ടെന്ന് കരുതി. പിന്നെയും ശരി വേണ്ട, അതിൽ ഞാൻ മക്കളിനെ ചീത്ത പറയണതൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് മാത്രം ആ സൗണ്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ഈ വോയിസ് കൊടു കൊടു എന്താ എന്താ പറയുക, വോയിസ് കൊടുക്കണതിന് മുൻപുള്ള സൗണ്ട് എങ്ങനെയാന്നുള്ളതും കൂടെ ഒന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ.
അപ്പോൾ സബോള ഇട്ടു, മുളകിട്ടു, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോഴും എൻ്റെ അയാമോൻ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവനെ ഉറക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിപ്പോൾ നടക്കണ കാര്യമല്ല കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ വന്ന് സൗണ്ട് ഉണ്ടാക്കണമൊക്കെ ഉണ്ട്. അവൻ്റെ വിധത്തിൽ ബസ് ഓട്ടിക്കലൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് തക്കാളി ഇട്ടു, അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോളാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അവൾ പിടിക്കുന്ന വീഡിയോ എടുക്കുന്നത് നേരാവാണ്ടാകുമ്പോൾ ഞാൻ അവളെ പലതും ഓരോന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് അവൾ അതുപോലെ വീഡിയോ ഓഫാക്കാണ്ട് പോവുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ എന്താ ഇനി വീഡിയോ ഒന്നും ഓഫാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ വഴക്ക് പറയണൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും നടക്കണതല്ലേ അല്ലേ. പിന്നെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ കാണിക്കണമെന്നല്ലേ ഉള്ളൂ എല്ലാവരും. അപ്പോൾ ഞാൻ അതും കൂടെ അതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഓഫാക്കാണ്ട് ഫോൺ അവിടെ വെച്ചും കൊണ്ട് മോൻ്റെ മോനെടുക്കാൻ എന്തിനോ പെട്ടെന്ന് അവൾ അടുക്കള അടുക്കളയിൽ നിന്ന് പോയി കേട്ടോ. അത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കരുതി അവൾ വീഡിയോ അവിടെ ഓഫാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും അത് ലേശം ഒരിത്തിരി അടുക്കി പിടിച്ച പോലെ. എന്നാലും അങ്ങനെ അടുക്കി പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴൊക്കെ ശരിയായി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ കരണ്ടിയൊക്കെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു. അപ്പോൾ കറിയൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടാ. അപ്പോൾ ദോശയ്ക്ക് നല്ലൊരു ഇറച്ചിക്കറിൻ്റെ മണമൊക്കെ കിട്ടി. കഷ്ണങ്ങളൊന്നും അധികം ഇല്ലെങ്കിലും നല്ല ചിക്കൻ കറിൻ്റെ മണമൊക്കെ ദോശയ്ക്ക് കിട്ടി. ഇനിയിപ്പോൾ ആദിൽ മോനെ കൊണ്ടാക്കാനും പോകണം. അവനിന്ന് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ എന്ന് പറഞ്ഞിന്ന് പാട്ട് പാടലും കേക്ക് മുറിക്കലൊക്കെയാണെന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് പോവും. അവൻ പോകുമ്പോഴേക്കും അവൻ്റെ ഓട്ടോയൊക്കെ മിസ്സായിട്ടാണ്. വണ്ടി നേരത്തെ വന്നു പോയി. അവൻ പത്ത് ഒമ്പത് അമ്പത് വരെ അവിടെ നിന്നിരിക്കണം. എന്നിട്ട് അവിടെ നിന്ന് കടയിൽ നിന്ന് അവ ഏട്ടൻ വിളിച്ച് പറയുക ചെയ്ത് മോൻ്റെ വണ്ടി വന്നില്ലാന്ന്. പിന്നെ ഇക്ക അപ്പോഴേക്കും വെട്ടി പാലെടുത്ത് പാലെടുത്തിട്ടൊക്കെ വന്നിട്ട് പിന്നെ ഇക്ക വേഗം കൊണ്ടാക്കുക ചെയ്ത് കേട്ടാ. പിന്നെ തിരിച്ച് വരുമ്പോൾ അവൻ പിന്നെ ഓട്ടോയിൽ തന്നെ വന്നു. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് തന്നെ ദോശക്കല്ലും വെച്ചു. അപ്പോൾ ഈ അടുപ്പങ്ങോട്ട് കത്തിക്കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും റെഡിയായോ ഒന്ന് മാറ്റി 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 പെട്ടെന്ന് നമുക്കെല്ലാം പാചകം ചെയ്തെടുക്കാം കേട്ടോ. വേഗം ആവുകയും ചെയ്യും. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഗ്യാസിനേക്കാളും സ്പീഡ് അടുപ്പ് തന്നെയാണ്. കുറച്ച് കരിയുള്ള പാത്രങ്ങൾ തേച്ച് കഴുകി എടുക്കണം എന്ന് തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് ദോശയൊക്കെ കുറച്ച് ഇത്തിരി ഒന്ന് കരിഞ്ഞ പോലെ, കാരണം കല്ല് നല്ലോണം ചൂടായി കിടക്കുകയല്ലേ. പിന്നെയൊക്കെ അങ്ങോട്ട് ശരിക്കും കിട്ടി. പിന്നെ ഇതൊരു എൻ്റെ ഒരു മീൻ കറി വെക്കലാണ്. അപ്പോൾ ഞാൻ അതൊന്നും ശരിക്കും വീഡിയോ തേങ്ങയിൽ പൊടികളിടണമെന്ന് കാണിച്ചിട്ടില്ല കേട്ടോ. ചൂരമീൻ മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഒരു ചട്ടിയൊക്കെ മൺചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് പച്ചമുളകും തക്കാളിയൊക്കെ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ തേങ്ങ ഞാൻ നേരത്തെ അരച്ച് വെച്ചു. തേങ്ങയും അതിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ പാകത്തിനിട്ട് രണ്ട് ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് അതങ്ങോട്ട് ഞാൻ അരച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ വരുമ്പോൾ വലിയൊരു ചൂര കൊണ്ടുവന്നു. അപ്പോൾ ആ ചൂര മീനിൻ്റെ തല മുറിക്കാതെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ചെറിയ മീനിൻ്റെ തലയും അതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ആൾക്കും കുട്ടികൾ വാവയ്ക്കും വാവൻ്റെ വാപ്പയ്ക്കൊക്കെ ഈ ചൂരത്തല പുഴുങ്ങിയത് വലിയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും ആദിൽ മോനൊന്നും കഴിക്കില്ല, ഞങ്ങൾക്ക് അതിൻ്റെ മണം നമുക്ക് പറ്റില്ല. അപ്പോൾ അത് വേറെ അവർക്കൊരു ചട്ടിയിൽ പുഴുങ്ങുകയും വേണം. അപ്പോൾ ഇത് കറിയാക്കാൻ നിൽക്കുക നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ അതിലിട്ട് കൊടുത്ത് ഉലുവയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്ത് പിന്നെ തേങ്ങയൊക്കെ കണ്ടില്ലേ, ഒരുപാട് മഷി പോലെ അരയാൻ പാടില്ല കേട്ടോ, കുറച്ചൊരു തരിതരിപ്പ് ഉണ്ടാവണം. എന്നിട്ട് അതും കൂടെ ഈ അരപ്പ് മുഴുവൻ അതിലൊഴിച്ച് കൊടുത്ത് പിന്നെ പുളിയൊക്കെ ഞാൻ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ പുളി ഇളക്കിയത് ഇതിലൊഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു ചെറിയ തീയിലിട്ടിട്ട് അടുപ്പത്തിങ്ങനെ വെക്കുക തന്നെ. അപ്പോൾ ഇങ്ങനെ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഒരു ചെറിയ തീയിലിട്ട് അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ വെക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും, അത് മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ. അപ്പം ഞാനിപ്പോൾ അവിടെ ഫോൺ വെച്ച് വെച്ച് കാണിക്കാനുള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഗ്യാസിൽ വെച്ചിട്ട് എല്ലാം കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ വെച്ച് കലക്കിയതിന് ശേഷം അടുപ്പത്ത് തന്നെ കൊണ്ട് വെക്കും കേട്ടോ. അപ്പോൾ ഈ ചൂരമീൻ ഇത്ര കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം എന്തായാലും ഇവിടെ കറി ഉണ്ടാകും. അപ്പോൾ ഇന്നിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന ദിവസം ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കാരണം ഈ മീൻ കറിയെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ തല ഉപ്പും മുളകൊക്കെ ഇട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വാപ്പയും മോളൊക്കെ അതൊക്കെ നല്ലോണം ഇരുന്ന് കഴിക്കും. അങ്ങനെ അപ്പോൾ കുറച്ച് ഉലുവയും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ പെനഞ്ഞെടുക്കുന്നത്, അല്ലാണ്ട് ഞാൻ കരണ്ടിയിട്ടിട്ടൊന്നും ആദ്യം യോജിപ്പിക്കില്ല കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കുക തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ അമ്മായിയമ്മ പറഞ്ഞു തന്ന ഒരു പണിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ. ആദ്യമൊക്കെ എനിക്ക് കൈ കൊണ്ട് കൂട്ടി വെക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു, പിന്നെ ഞാനും അതങ്ങോട്ട് ഫോളോ ചെയ്തു. അങ്ങനെ അത് മീൻ കറി അങ്ങോട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചോറ് വാർത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് മീൻ തല റെഡിയാക്കണം. അപ്പോൾ അതിന് നിറയെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ചെറിയ ഉള്ളി ഉണ്ട്, പക്ഷേ എനിക്ക് തൊലിക്കാനുള്ള നേരമില്ല. അപ്പോൾ ഞാൻ ഒരു സബോളയാണ് കേട്ടോ അതിൽ ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ കറിയൊക്കെ ഇടയ്ക്ക് പോയി ഇളക്കി അരികൊക്കെ നല്ലോണം ചുറ്റി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചൂരമീനായതുകൊണ്ട് പെട്ടെന്ന് ഉടയില്ലല്ലോ. അപ്പോൾ മീനൊക്കെ നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ ഞാൻ ഉള്ളിയൊക്കെ കാച്ചി ഒഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉള്ളി കാച്ചലൊക്കെ ഇപ്പുറത്ത് ഗ്യാസിലാണ് ഞാൻ ചെയ്യണത്, എല്ലാം കൂടെ അവിടെ തന്നെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ എടുത്ത് അതൊക്കെ മുറിച്ച്, പിന്നെ കറിവേപ്പിലയൊന്നും ഇല്ലായിരുന്നു, അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഉള്ളി കാച്ചി അങ്ങോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചൂരത്തല, ഒരു വലിയ തലയുണ്ട്, പിന്നെ അഞ്ചാറ് ചെറിയ തലയുണ്ട് കേട്ടോ. അപ്പോൾ ആരും ചിരിക്കണ്ട തല തല പറയുമ്പോൾ. അപ്പോൾ ഈ തലയൊക്കെ ഇവർക്ക് ഇങ്ങനെ പുഴുങ്ങി കൊടുത്താൽ വലിയ കാര്യമാണ് കേട്ടോ. എന്താ അതിൽ ഇത്ര ടേസ്റ്റ് എന്ന് നമുക്കും അറിയില്ല. അത് കണ്ടില്ലേ ചൂരത്തല, ഒന്ന് വലുതുകൊണ്ട് കുറച്ച് ചെറിയ തലയുണ്ട്. അപ്പോൾ നല്ലപോലെ കഴുകി ഞാൻ ക്ലീൻ ചെയ്ത് ഉള്ളിൽ പൂവൊക്കെ എടുത്ത് മാറ്റിയതാണ്. എന്നാലും കുറച്ച് ബ്ലഡ് വെള്ളമൊക്കെ ഇങ്ങനെ ഒലിക്കുമല്ലോ. അങ്ങനെ ആ ച ഒരു ചട്ടി എടുത്തിട്ട് ആ തലയൊക്കെ അതിലങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിന് ചെറിയുള്ളിയാണ് ടേസ്റ്റ്. അപ്പോൾ എനിക്ക് തൊലിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ സവോളയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ചെറിയുള്ളിയുടെയും പിന്നെ കുറച്ച് കാന്താരി മുളകും രണ്ട് മൂന്ന് ഉടങ്കൊല്ലി മുളകും കൂടിയിട്ട് ഒക്കെ ചെറുതായി മുറിച്ചിട്ടൊക്കെ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുളി വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ എന്നിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിക്കേണ്ട, അടുപ്പിലല്ലേ നമ്മൾ വെക്കുന്നത്, മൺചട്ടിയിലല്ലേ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വറ്റിപ്പോകും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒരു ചെറിയ തീയിലിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചിട്ട് ഇറക്കുന്ന നേരത്ത് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഈ പാലക്കാടൻ ഭാഗത്തൊന്നും ആരും ഇങ്ങനെയൊന്നും കഴിക്കില്ല. ഇതൊക്കെ അങ്ങോട്ട് എന്താ പറയുക, തിരുവനന്തപുരം കൊല്ലം ആ ഭാഗത്തുള്ളവർക്കൊക്കെയാണ് ഇതൊക്കെ വലിയ ഇഷ്ടം കേട്ടോ. അവരിങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ നാട്ടിൽ പൂളക്കിഴങ്ങൊക്കെ മേടിച്ച് അതൊക്കെ പുഴുങ്ങിയിട്ടാണ് കഴിക്കുക. അത് പറഞ്ഞാൽ കപ്പക്കിഴങ്ങ്, കൊള്ളിക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആ ഭാഗത്തൊക്കെ ഉള്ളവർ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഞാൻ ചെറിയ തീയിലങ്ങോട്ട് അടുപ്പിലങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തിളയ്ക്കുമ്പോൾ ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് നല്ല അടിപൊളി മണമാണ്. അപ്പോൾ അങ്ങനെ അത് ചെറിയ തീയിൽ വെച്ച് നമ്മുടെ ചൂരത്തിലേക്ക് അവിടെ പുഴുങ്ങി റെഡിയായി കിട്ടി. അപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ തന്നെ ഉള്ളൂ കേട്ടോ, ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. കണ്ടു കഴിഞ്ഞിട്ട് കമൻറ്റിലൊക്കെ അഭിപ്രായങ്ങൾ പറയണം. എന്ത് തെറ്റുണ്ടെങ്കിലും നല്ലതാണെങ്കിലും എല്ലാം കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.